ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ ഇതുവരെയായിട്ടുള്ള യൂട്യൂബിൽ യൂട്യൂബിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു, യൂട്യൂബിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ അത് തന്നെയാണ് ഇതിൽ തമ്പ്നെയിലും ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അറിയാവുന്ന യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാനീ പറയുന്ന കാര്യം കാര്യങ്ങളൊക്കെ പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങുന്ന എന്നെപ്പോലെ അങ്ങനെ അതിനെ അതിനെക്കുറിച്ചിട്ട് അധികമൊന്നും അറിയാത്ത ആൾക്കാർക്കൊക്കെ ഉപകാരമാവുന്ന കാര്യങ്ങളാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളും പറ്റിയ അബദ്ധങ്ങളുമാണ് ഞാൻ പറയുന്നത്. ഞാൻ യൂട്യൂബ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ രണ്ട് വർഷത്തോളമായി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ആയി. എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് എനിക്കിപ്പോൾ മുപ്പത്തിരണ്ടായിരത്തോളം ഉണ്ട്. എന്നോട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, ഇതുവരെയായിട്ട് എന്താ ആവാത്തത്? കാരണം അതിൻ്റെ കാരണം കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ കുറേ കാലം, അതായത് ഒരു വർഷത്തോളം ഞാൻ ഇട്ടത് ഷോർട്സ് വീഡിയോ ആയിരുന്നു. നമ്മുടെ മൂവീസിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടിട്ടായിരുന്നു. അന്നേരം ഒരു ടൈം പാസ് എന്ന നിലക്കായിരുന്നു ഞാൻ തുടങ്ങിയത്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ ചെയ്യുമ്പോൾ ഡെയിലി വീഡിയോസൊന്നും ഇട ഇടുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ തുടങ്ങിയത്. പക്ഷെ പിന്നെ എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, എന്തുകൊണ്ട് അങ്ങനെ കുക്കിംഗ് വീഡിയോ ആയാലും റിയാക്ഷൻ വീഡിയോ അങ്ങനെയൊക്കെ ഒരാൾ ചെയ്തത് കാണുമ്പോൾ എനിക്കും ചെയ്യണം എന്നുള്ളൊരു മോഹം വന്നിട്ടാണ് പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേങ്കിൽ എനിക്ക് കൂടുതലും ഷോർട്സിനല്ല, ഷോർട്സ് കണ്ടിട്ടാണല്ലോ എനിക്ക് സബ്സ്ക്രൈബർ ഉണ്ടായത്. പിന്നെ ഞാൻ ആ അങ്ങനത്തെ ലോങ് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് സബ്സ്ക്രൈബറൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ഞാനിടുന്ന ലോങ് വീഡിയോസിനൊന്നും വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ എന്ത് തന്നെയാലും എനിക്ക് ഇപ്പോഴുള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, എനിക്ക് മോണിറ്റൈസ് ആവണം ചാനൽ എന്നുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. പക്ഷേ അതിന് മുന്നേ എനിക്ക് കുറേ അബദ്ധങ്ങൾ യൂട്യൂബിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിട്ട വീഡിയോസ് നമ്മൾ തന്നെ കാണാൻ പാടില്ല എന്നുള്ള കാര്യം എനിക്ക് അന്നേരമൊന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ് പല യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടിട്ട് ഞാനത് മനസ്സിലാക്കിയത്. ഞാനതിന് മുന്നേ കുറേ ഞാനിട്ട വീഡിയോസൊക്കെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അത് അറിഞ്ഞ ശേഷം മുതലിപ്പോൾ ഞാനത് ആ കാണാറില്ല. നമുക്ക് മറ്റു ഫോണിൽ നിന്നൊക്കെ നമ്മളിട്ട വീഡിയോസും ഒക്കെ കാണാം. അതിന് മുന്നേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ ഒരു വിചാരം എന്ന് വെച്ചാൽ, ഈ നമ്മൾ ഈ ഷോർട്സ് വീഡിയോ എന്ത് വീഡിയോസ് ഇട്ടാലും അത് വാച്ചിങ് ടൈമായിട്ട് കൂട്ടുന്നുള്ളതാണ്. പക്ഷേങ്കിൽ നമ്മൾ ഒറിജിനൽ ഷോർട്സ്, അതായത് ഒറിജിനൽ കണ്ടൻറ്റ് വെച്ചിട്ടുള്ള ഷോർട്സാണ് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. പക്ഷേങ്കിൽ ഞാൻ മൂവിയായിട്ട് ബന്ധപ്പെട്ടതൊക്കെയല്ലേ ഇട്ടത്, അപ്പോൾ അതെന്ത് തന്നെയാലും അത് അലൗഡ് അല്ലാന്ന് പിന്നെയാണ് മനസ്സിലായത്. ഞാൻ ആദ്യം ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ തുടങ്ങിയതാണ്. ഇതിൻ്റെ എ ബി സി ഡി പോലും എനിക്കറിയില്ല. ഇപ്പോൾ ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അങ്ങനെ പഠിച്ച് ഒരനുഭവമാണ് നമ്മളിട്ട വീഡിയോസ് നമ്മൾ കാണാൻ പാടില്ല എന്നുള്ളത്. അത് റീയൂസ്ഡ് ആയിട്ട് വരുന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതിനുശേഷം ഇപ്പം ഞാൻ കാണാറില്ല. പിന്നെ ഞാൻ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇൻഷോട്ടിലാണ്. ആദ്യം ഇൻഷോട്ടിൻ്റെ അകത്ത് എനിക്ക് അങ്ങനെ നമ്മുടെ വോയിസൊക്കെ കൊടുക്കാന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഒരു ദിവസം ഞാൻ എന്തോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അതും എനിക്കൊരു അനുഭവം തന്നെയാണ്. ഞാൻ ഇപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ചു വരുന്നത്.
ഇപ്പോഴും യൂട്യൂബിനെ കുറിച്ചിട്ട് മുഴുവൻ അറിയില്ലെങ്കിലും പിന്നീട് പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങുന്നവർക്കാണ്, അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിട്ട വീഡിയോ നിങ്ങളുടെ ഫോണിൽ നിന്ന്, ഇനി ഫോണിലാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കാണാൻ പാടില്ല, മറ്റു ഫോണിനെ കാണാൻ പാടുള്ളൂ. മറ്റ് എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം, പക്ഷേ നമ്മൾ നമ്മുടെ ഇട്ട അത് മെയിൽ I D വെച്ചിട്ട് നമ്മൾ കാണാൻ പാടില്ല. പിന്നെ ഉള്ളത് കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കത് കുറച്ചും കൂടി നന്നായിട്ട് അതിൻ്റെ അകത്ത് കുറച്ചും കൂടി കണ്ടൻറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് ഡിലീറ്റ് ചെയ്ത് വീണ്ടും അപ്ലോഡ് ചെയ്യുക. നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുക. പക്ഷെ അതും പാടില്ല, അതും റീയൂസ്ഡ് ആയിട്ട് വരും. അതും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്കുണ്ടായത്, കാരണം ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങളിനി പുതുതായിട്ട് ചെയ്യുന്നവരത് ചെയ്യാതിരിക്കുക, കാരണം അത് റീയൂസ്ഡ് ആയിട്ട് വരും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പുതിയ യൂട്യൂബേഴ്സിന് ഉപകാരപ്രദമായിട്ട് വരുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് പറ്റിയ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളുമാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെത് എന്ന് വെച്ചാൽ ആദ്യമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ലോങ് വീഡിയോസ് ഇങ്ങനെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുമ്പോൾ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ട്. അതെന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഷോർട്സ് വീഡിയോ മാത്രം ഇട്ടിട്ട് എനിക്ക് വന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഈ ഷോർട്സ് വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഈ ലോങ് വീഡിയോ കണ്ടിട്ട് വളരെ കുറച്ച് മാത്രമേ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നുള്ളൂ. അതെനിക്ക് അറിയാവുന്ന ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്തതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്നത് കുക്കിങ്ങിൻ്റെ ആയാലും പിന്നെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ പോയിട്ട് അമ്പ അമ്പലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രോഗ്രാം അതൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബിലിടുന്നത്. ഇപ്പോൾ അത്യാവശ്യം അതിനൊക്കെ എനിക്ക് വാച്ചിങ് ടൈം കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അതിന് എത്ര ടൈം എടുത്തിട്ടായാലും ഇനി എത്ര വർഷം എടുത്തിട്ടായാലും ഒരു എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആക്കണം എന്നുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഡെയിലി വീഡിയോസ് ഇടുന്നത്. ഇനി അഥവാ ഇനി എന്തെങ്കിലും ഇപ്പം ഞാൻ എൻ്റെ ഈ ചാനലിന് എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല, കാരണം റീയൂസ്ഡൊക്കെ വരുമോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഇനി എങ്ങനെയായാലും ഞാൻ വീണ്ടും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വീഡിയോസൊക്കെ ഇടുന്നത് കുറച്ച് കുറവാണ്. പക്ഷേ ഞാൻ എത്ര ആയാലും എനിക്ക് ഒരു പ്രാവശ്യം എൻ്റെ വാച്ചിങ് ടൈം കംപ്ലീറ്റ് ആക്കി എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എത്ര ആയാലും ഞാനതിനെ അത് ചെയ്യും, നേടിയെടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ എൻ്റെ ചാനലിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ ആഡ് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആഡൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ കുറേ പേരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയ ശേഷം, അതായത് നാലായിരം വാച്ചിങ് ടൈം കംപ്ലീറ്റ് ആയ ശേഷം മാത്രമേ നമുക്ക് ഈ ആഡ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഡോളറായിട്ട് കിട്ടുള്ളൂ. അതിന് അതിന് മുന്നേ ആഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനായിട്ട് ഒരു ബന്ധമുള്ളത് യൂട്യൂബ് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ എൻ്റെ ഇടുന്ന വീഡിയോസിനൊക്കെ കുറേ ആഡ് വരുന്നുണ്ട്. ഒന്നും രണ്ടും ആഡൊക്കെ ആയിട്ട് ഒരു ഒരു വീഡിയോസിന് തന്നെ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഡെയിലി ആയിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ക്യാമറ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു എക്സ്പീരിയൻസോ കാര്യമോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഈ വീഡിയോസിനകത്ത് റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് മറ്റുള്ളവർ ചെയ്തത് കാണുമ്പോൾ നമുക്കൊരു പ്രചോദനം പോലെയാണ്. കാരണം അതുപോലെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്ത് തന്നെയായാലും എനിക്കറിയാവുന്ന ഈ യൂട്യൂബിൽ നിന്ന് ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളിട്ട വീഡിയോസ് നമ്മൾ കാണാൻ പാടില്ല. നമ്മുടെ മറ്റു ഫോണിൽ നിന്ന് കാണാം, നമ്മുടെ ഫോണിൽ നിന്ന്, അതായത് നമ്മുടെ മെയിൽ I D വെച്ചിട്ടുള്ള ഫോണിൽ നിന്ന് നമ്മൾ കാണാൻ പാടില്ല. അത് എല്ലാവരും ഒന്ന് എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷേങ്കിൽ എന്നെപ്പോലെ ഒന്നും ഒന്നും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. പുതുതായിട്ട് വരുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്ത ശേഷം വീണ്ടും അത് അപ്ലോഡ് ചെയ്യുന്നതും റീയൂസ്ഡ് ആയിട്ട് വരുന്നതാണ്. അതും എനിക്ക് ഒരു ഒരു പ്രാവശ്യം അബദ്ധം പറ്റി. ഞാൻ ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേങ്കിൽ അത് പിന്നീടാണ് മനസ്സിലായത് അത് പാടില്ല എന്നുള്ളത്. അപ്പോൾ അതും എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ കൂടുതലും നമ്മൾ നമ്മുടെ കണ്ടൻറ്റായിട്ട് തന്നെ ഇടുന്നതാണ് നല്ലത്. നമ്മൾ ചിലപ്പോൾ മറ്റു മറ്റുള്ളവരിട്ട വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ ഈ ചാനലിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ അതും നമ്മുടെ മോണിറ്റൈസ്ഡ് ആകുമ്പോൾ അത് ചാനലിനെ ബാധിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ അത് ഞാൻ പല യൂട്യൂബേഴ്സും പറയുന്നത് കേട്ടിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും പറയുന്നതും കേട്ടിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് പറ്റിയ അബദ്ധങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയുന്ന വിവരങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. എന്ത് തന്നെയായാലും ഞാൻ എത്ര ഇനി എടുത്താലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി ആക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നത്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം വാച്ചിങ് ടൈമൊക്കെ കിട്ടുന്നുണ്ട്. ഇതുവരെയായിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.